നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒന്നര മാസത്തിനുള്ളിൽ തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുന്നേ വമ്പൻ ട്വിസ്റ്റാണ് ഡൽഹിയിൽ നടന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി അംഗങ്ങൾ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരുന്ന സാഹചര്യമാണ് കണ്ടുവരുന്നത്. ഡൽഹിയിലെ മുൻ ആം ആദ്മി എംഎൽഎമാരായ അസീം അഹമ്മദ് ഖാനും രവീന്ദർ സെഹ്രാവത്തും എഎപി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ഒന്നര മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്തരമൊരു കൂടുവിട്ട് കൂടുമാറൽ. ഇത്തരമൊരു പാർട്ടി മാറ്റം കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും വിജയം തന്നെയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ രണ്ടു മണ്ഡലങ്ങൾ ഇവരെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്തിയ മഹൽ മണ്ഡലത്തിൽ നിന്നും അസീം മുഹമ്മദ് ഖാനെയും ബിജ്വാസൻ മണ്ഡലത്തിൽ നിന്നും രവീന്ദർ സെഹ്രാവത്തിനെയും മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. 2020-ലെ ഇലക്ഷനിൽ 70 സീറ്റിൽ 62 സീറ്റും ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയിരുന്നു. 2020 മുതൽ ആം ആദ്മി പാർട്ടിയുടെ ഏകപക്ഷീയമായ ഭരണമായിരുന്നു ഡൽഹിയിൽ ഉണ്ടായത്. എന്നാൽ ഇന്ന് ഡൽഹിയിലെ സാഹചര്യം മാറി മറിയുകയാണ്. ആം ആദ്മി പാർട്ടിയെ ആർക്കും വേണ്ടാത്ത സാഹചര്യമായി മാറിയിട്ടുണ്ട്. 2020-ന് മുൻപ് വരെ ഡൽഹിയിലെ സാഹചര്യം ഇതായിരുന്നില്ല. ഡൽഹിയിലെ മുസ്ലിം ജനങ്ങൾ ആം ആദ്മി പാർട്ടിയെ അനുകൂലിച്ചു നിന്നവരായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ അധികാരത്തിലെത്തിയതിനു ശേഷമുണ്ടായ ഡൽഹി കലാപം പാർട്ടിയെ അനുകൂലിച്ചവരിൽ വലിയ മാറ്റമുണ്ടാക്കി. കലാപത്തിന് ശേഷം ഡൽഹിയിലെ മുസ്ലിം ജനങ്ങളും പാർട്ടിക്ക് എതിരായി. ഡൽഹി മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും മദ്യനയ കേസിൽ അറസ്റ്റിലായതോടെ ഡൽഹിയിലെ ജനങ്ങൾ പാർട്ടിയുടെ കള്ളത്തരങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഇതോടുകൂടി ഡൽഹി മുഴുവൻ പാർട്ടിക്ക് എതിരായ സാഹചര്യമാണ് കാണാൻ സാധിച്ചത്. അതിനു പിന്നാലെ നേതാക്കന്മാർ പാർട്ടി വിട്ടു പോവാൻ തുടങ്ങി. കോൺഗ്രസ് 15 വർഷം ഭരിച്ച ഡൽഹിയിൽ 2020-ൽ ഒരു സീറ്റ് പോലും കോൺഗ്രസിന് ലഭിച്ചില്ല. കോൺഗ്രസ് വോട്ട് ഒറ്റയടിക്കായിരുന്നു ആം ആദ്മി പാർട്ടിയിലേക്ക് മറിഞ്ഞത്. എന്നാൽ ഇന്ന് ഡൽഹിയിലെ ജനങ്ങൾ ആം ആദ്മി പാർട്ടി നേതാക്കളുടെ കള്ളത്തരങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമാണ് പാർട്ടി നേതാക്കന്മാരുടെ പാർട്ടി മാറ്റവും. ആം ആദ്മി പാർട്ടി നേതാക്കന്മാരുടെ കോൺഗ്രസിലേക്കുള്ള വരവ് ഇത്തവണത്തെ ഇലക്ഷനിൽ വലിയ മാറ്റമുണ്ടാക്കാം. ആം ആദ്മി പാർട്ടിക്കും അരവിന്ദ് കെജ്രിവാളിനും കടുത്ത തിരിച്ചടി തന്നെയായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. ആം ആദ്മി പാർട്ടിയോടുള്ള ജനങ്ങളുടെ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കാം. പോയ വോട്ടുകൾ തിരിച്ചു വന്നാൽ ഡൽഹി ഇത്തവണ കോൺഗ്രസിന് തന്നെ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.